ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മളെ വീഡിയോ ചെറിയൊരു മോട്ടിവേഷനാണ്. മോട്ടിവേഷൻ വേറൊന്നുമല്ല, നിങ്ങൾ തംബ്നെയിലിൽ കണ്ട പോലെ തന്നെ നിങ്ങൾക്ക് ഇടയ്ക്കൊക്കെ തോന്നാറുണ്ടോ, എന്താണ് എൻ്റെ ജീവിതം മാത്രം ഇങ്ങനെ, എപ്പോഴും ഓരോ വിഷമങ്ങൾ അല്ലെങ്കിൽ ഓരോ പ്രശ്നങ്ങൾ, അങ്ങനെയൊക്കെ. അങ്ങനെ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ? അതേപോലെ തന്നെ നമുക്ക് ഇല്ലാത്ത കാര്യങ്ങൾ, അതായത് ഇപ്പോൾ ഒരാൾക്ക് വീട് അല്ലെങ്കിൽ സമ്പത്ത്, മക്കൾ, അങ്ങനെ നമുക്ക് ഇല്ലാത്ത കാര്യങ്ങളെ ഓർത്തിട്ട് നിങ്ങൾ സങ്കടപ്പെടാറുണ്ടോ? അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു സന്തോഷ വാർത്ത ഉണ്ട്. എന്താണെന്നറിയോ? ഇതൊക്കെ നമുക്ക് Allah തരുന്ന ഓരോ പരീക്ഷണങ്ങളാണ്. Allah വിന് ഇഷ്ടപ്പെട്ടവർക്കാണ് Allah കൂടുതൽ പരീക്ഷണങ്ങൾ കൊടുക്കുക. രണ്ട് തരത്തിലാണ് Allah നമ്മളെ പരീക്ഷിക്കുക. ഒന്ന്, നമ്മൾ വിചാരിച്ചതിനേക്കാളും കൂടുതൽ പണം, സമ്പത്ത്, അങ്ങനെയുള്ള എല്ലാ സൗഭാഗ്യങ്ങളും തന്നുകൊണ്ട് നമ്മളെ പരീക്ഷിക്കും. അതല്ലെങ്കിൽ ഇതുപോലെ ഓരോ പ്രയാസങ്ങളും അതുപോലെ ഓരോ പരീക്ഷണങ്ങളും ഒക്കെ തന്നിട്ട് നമ്മളെ പരീക്ഷിക്കും. അതെന്തിനാണെന്നറിയോ? നമ്മൾ Allah വിനോട് എത്രത്തോളം അടുക്കുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു പരീക്ഷണമാണത്. ഇപ്പോൾ നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മുടെ ജീവിതത്തിൽ സന്തോഷമുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിലും സങ്കടമുള്ള കാര്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലും നമ്മൾ സങ്കടമുള്ള കാര്യങ്ങൾ നടന്നാലല്ലേ കൂടുതലായിട്ട് പടച്ചവനോട് ദുആ ചെയ്യും, Allah വിനോട് കൂടുതലായിട്ട് അടുക്കാൻ ശ്രമിക്കും ഒക്കെ ചെയ്യുക. നമ്മളെ ജീവിതത്തിൽ നമുക്ക് പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വരുന്നുണ്ടെങ്കിൽ അത് Allah വിന് നമ്മളോടുള്ള ഇഷ്ടം കൊണ്ടാണ്. നമ്മൾ Allah വിനോട് ദുആ ചെയ്യുന്നത് Allah വിന് അത്രയും ഇഷ്ടമുള്ളത് കൊണ്ടാണ് ഇങ്ങനെ നമ്മളെ പരീക്ഷിക്കുന്നത്. നമ്മളിങ്ങനെ ഇടയ്ക്ക് ചിന്തിക്കില്ലേ, എന്താണ് എൻ്റെ ജീവിതം മാത്രം ഇങ്ങനെ, ഞാൻ നിസ്കരിക്കുന്നുണ്ടല്ലോ, ഓതുന്നുണ്ടല്ലോ, ഇതൊന്നും ചെയ്യാതെ നടക്കുന്നവർ എന്ത് സുഖത്തിലാണ് ജീവിക്കുന്നത്, അങ്ങനെയൊക്കെ നമ്മൾ ചിന്തിക്കലില്ലേ? ശരിക്കും പറഞ്ഞാൽ Allah നമുക്കും അവർക്കും ഓരോ പരീക്ഷണങ്ങളാണ് കൊടുത്തിട്ടുള്ളത്. അവർക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സുഖജീവിതത്തിൽ ജീവിക്കുകയാണെങ്കിൽ അവർക്ക് കിട്ടുന്ന ഓരോ സമ്പത്തും അവരെന്താണ് ചെയ്തത് എന്നുള്ളത് നാളെ പടച്ചവൻ്റെ മുന്നിൽ അവർ കാണിക്കേണ്ടി വരും. അവർക്ക് കിട്ടിയ സമ്പത്തിൽ നിന്ന് അവർ പാവപ്പെട്ടവരെ സഹായിക്കുന്നുണ്ടോ, സ്വതക്ക ചെയ്യുന്നുണ്ടോ, അതല്ലെങ്കിൽ ഏതൊക്കെ കാര്യങ്ങൾക്കാണ് അവർ അത് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സൗഭാഗ്യങ്ങൾ കൊടുത്തിട്ട് അവർ Allah വിനോട് നന്ദിയുള്ളവരായിരുന്നോ, അങ്ങനെയൊക്കെ Allah അവരെ ആ ഒരു രീതിയിലാണ് പരീക്ഷിക്കുന്നത്. ഇനി ഇതൊന്നുമില്ലാതെ എന്നും ഓരോ പ്രയാസങ്ങളും സങ്കടങ്ങളും ഒക്കെ ആയിട്ട് ജീവിക്കുന്നവർക്ക് അവർ Allah വിനോട് ദുആ ചെയ്യുന്നതൊക്കെ Allah കേൾക്കുന്നുണ്ട്. അതിനുള്ളൊരു തെളിവാണ് സൂറത്തുൽ ആഫിറിൽ 70-ാമത്തെ ആയത്തിൽ Allah നമ്മളോട് പറയുന്നുണ്ട്, ഇദ്ഉനി അസ്തജിബ് ലക്കും, അതായത് നിങ്ങളെന്നോട് ചോദിക്കൂ, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകാമെന്ന്.
അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ എത്ര പ്രയാസത്തിലാണെങ്കിലും Allah വിനോട് ദുആ ചെയ്യുക. ദുആ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കതിൻ്റെ ഉത്തരം Allah തന്നിട്ടില്ലെങ്കിലും പിന്നീടൊരിക്കൽ നമ്മൾ വിചാരിച്ചതിനേക്കാളും നല്ല രീതിയിലായിരിക്കും നമുക്ക് Allah അതിൻ്റെ പ്രതിഫലം മുഴുവൻ തരിക. അന്ന് നമ്മൾ നല്ല സന്തോഷത്തിൽ പറയും, Allah വേ ഞാൻ വിചാരിച്ചതിനേക്കാളും കൂടുതലാണല്ലോ എനിക്കിപ്പോൾ തന്നിട്ടുള്ളതെന്ന്. അങ്ങനെ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് അതിനുള്ളൊരു മുന്നോടിയായിട്ടുള്ളൊരു പരീക്ഷണം മാത്രമാണ് ഇപ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. Allah വിന് ഇഷ്ടപ്പെട്ട ആളുകൾക്ക് Allah കൊടുക്കുന്ന കുറച്ച് പരീക്ഷണങ്ങളുണ്ട്. അത് എന്തിലൊക്കെ എന്നുള്ളത് പറയട്ടെ. ഒന്നാമത്തത് ആ ഒരു വ്യക്തിയുടെ ശരീരത്തിൽ, മക്കളിൽ, അതുപോലെ തന്നെ സമ്പത്തിൽ, ഇത്രയും കാര്യത്തിൽ പരീക്ഷണങ്ങൾ കൊടുക്കും. ശരീരത്തിൽ പരീക്ഷണം കൊടുക്കുക എന്ന് പറയുന്നത് നമുക്ക് വരുന്ന ഓരോരോ അസുഖങ്ങൾ അങ്ങനെയൊക്കെ. പിന്നെ കുട്ടികളില്ലാതെ വിഷമിക്കുന്നവർക്ക് അതിൻ്റേതായ പരീക്ഷണം. പിന്നെ സമ്പത്തിൻ്റെ കാര്യം, നമുക്കുള്ള കടങ്ങളും പ്രയാസങ്ങളും അങ്ങനെയൊക്കെ ആയിട്ട് ഉള്ള ഓരോ ഇതിലും നമ്മൾ Allah പരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ ഇതിൽ നിന്നൊക്കെ എങ്ങനെ വിജയിക്കുന്നുണ്ടെന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. വിജയിക്കുക എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ക്ഷമ കൊണ്ട് വിജയിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയൊക്കെ ഓരോ ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും നമ്മൾ നേരിട്ട് കൊണ്ടിരിക്കുമ്പോൾ നമ്മളെ മനസ്സിലൊരു ചിന്ത വരില്ലേ, ഇതൊക്കെ Allah കാണുന്നുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ എൻ്റെ ദുആക്ക് ഉത്തരം കിട്ടും, അങ്ങനെ ഒരു ചിന്ത നമ്മളെ മനസ്സിൽ വരില്ലേ? അതാണ് ക്ഷമ. ക്ഷമിക്കുന്ന ആളുകൾക്ക് Allah വിൻ്റെ അടുത്തുനിന്ന് പ്രതിഫലമുണ്ട്. നമുക്കോരോ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ വരുമ്പോൾ നമ്മൾ ഓർക്കുക, നമുക്കൊക്കെ അറിയാം നമ്മളെക്കാളും ഒരുപാട് പരീക്ഷണങ്ങൾ അനുഭവിച്ച നബിമാരുണ്ട്. ഓരോ നബിമാർക്കും Allah അസുഖങ്ങൾ കൊണ്ടും മക്കളെ കൊണ്ടും സമ്പത്ത് കൊണ്ടും ഒക്കെ പരീക്ഷണങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവരതിൽ നിന്നൊക്കെ വിജയിച്ചപ്പോൾ അവർ വിചാരിച്ചതിനേക്കാളും ഒരുപാട് അനുഗ്രഹങ്ങൾ Allah അവർക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഓർക്കുക. നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചരിത്രം കേട്ടാൽ തന്നെ അറിയാൻ പറ്റും, ചെറുപ്പകാലം തൊട്ടേ നബി തങ്ങൾ എത്രത്തോളം പ്രയാസങ്ങളും സങ്കടങ്ങളും അനുഭവിച്ചിട്ടാണ് ജീവിച്ചു വന്നത് എന്നൊക്കെ. അപ്പോൾ ആ ഒരു ചരിത്രമൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളൊന്നും ഒന്നുമല്ല എന്നുള്ളത്. അതുകൊണ്ട് Allah നമുക്ക് തന്നിട്ടുള്ള ഓരോ പരീക്ഷണങ്ങളെയും നമ്മൾ ക്ഷമ കൊണ്ട് വിജയിക്കുക, പ്രാർത്ഥിക്കുക, അതായത് നന്നായി ദുആ ചെയ്യുക. ദുആയാണ് ഏറ്റവും വലിയ മരുന്ന്. ഏതൊരു വിധിയെയും പ്രയാസങ്ങളെയും ദുഃഖങ്ങളെയും ഒക്കെ മറികടക്കാനുള്ളൊരു ശക്തി നമ്മളൊക്കെ പ്രാർത്ഥനയ്ക്കുണ്ട്. അതുകൊണ്ട് Allah വിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളെ പ്രശ്നങ്ങളൊക്കെ മാറും. നമ്മൾ വിചാരിച്ച പോലെ തന്നെ സമാധാനമായിട്ടുള്ള ജീവിതം നമുക്ക് കിട്ടും. അങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിച്ച് ഓരോ ദിവസം മുന്നോട്ട് പോവുക. എനിക്ക് വല്ല സങ്കടങ്ങളും ഇതൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ മനസ്സിനെ ഞാൻ സമാധാനിപ്പിക്കാറ് ഈ സമയം കടന്നു പോവും, ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ ഈ പ്രശ്നങ്ങളൊക്കെ മാറും, നമ്മൾ ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ Allah നടത്തി തരും, അതേപോലെ തന്നെ നമ്മളെ ദുആയൊക്കെ Allah കേൾക്കുന്നുണ്ട്, കൃത്യമായ സമയത്ത് അതിൻ്റെ ഉത്തരം Allah നമുക്ക് തരും. അങ്ങനെയൊക്കെയാണ് ഞാൻ എൻ്റെ സങ്കടങ്ങളൊക്കെ വരുന്ന സമയത്ത് എന്നെ തന്നെ പറഞ്ഞ് സമാധാനിപ്പിക്കാറ്. Allah വിന് നമ്മളത്രയും ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ ഓരോ പരീക്ഷണങ്ങൾ തരുന്നത്. Allah അനുഗ്രഹിച്ച ആളുകൾക്കാണ് ഇങ്ങനെയൊക്കെ ഓരോ ഇത് തരുന്നത്. അപ്പോൾ ഇനി നിങ്ങൾ എന്നെങ്കിലും നിങ്ങൾക്കിങ്ങനെ എൻ്റെ ജീവിതം മാത്രം എന്താ ഇങ്ങനെ എന്നോരോ ബുദ്ധിമുട്ട് പ്രശ്നങ്ങൾ അങ്ങനെയൊക്കെ നിങ്ങളെ മനസ്സിൽ ചിന്ത വരികയാണെങ്കിൽ അപ്പോൾ നിങ്ങൾ ഈ വാക്കുകളൊക്കെ ഒന്ന് ഓർക്കുക. എന്നിട്ട് ക്ഷമ നിങ്ങളെ മനസ്സിൽ കൊണ്ടുവരിക. പിന്നെ നമ്മൾ നമ്മളെത്രത്തോളം മോട്ടിവേറ്റ് ചെയ്ത് വെച്ചാലും ചില ആളുകളെ ചോദ്യങ്ങൾ കേൾക്കുമ്പോഴാവും നമ്മൾ മൂഡ് ഓഫ് ആവുക. അതായത് ഇപ്പോൾ കുട്ടികളില്ലാത്ത ആളുകളെ കാണുമ്പോൾ ആദ്യം തന്നെ ചില ആളുകൾ ചോദിക്കും, കുട്ടികളൊന്നും ആയില്ലേ? അതേപോലെ തന്നെ വീടില്ലാത്തവരെ കണ്ടിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ ചോദിക്കുക, വീടായില്ലേ, വീട് പണിയൊന്നും തുടങ്ങുന്നില്ലേ, അങ്ങനെയുള്ള ചോദ്യങ്ങളൊക്കെയാവും. എല്ലാ കാര്യങ്ങളും അറിയുന്ന ആളുകളായിരിക്കും ചിലപ്പോൾ ഇതിങ്ങനെ കുത്തി കുത്തി ചോദിക്കുന്നുണ്ടാവുക. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോഴായിരിക്കും മൂഡ് ഓഫായിട്ട് എൻ്റെ ലൈഫ് മാത്രം എന്താ ഇങ്ങനെ എന്നുള്ള ചിന്ത തോന്നുന്നുണ്ടാവുക. അപ്പോൾ ഇനി മുതൽ ആരെങ്കിലുമൊക്കെ നിങ്ങളോട് വീടായില്ലേ, സമ്പത്തില്ലേ, ജോലിയായില്ലേ, മക്കളായില്ലേ, അസുഖമാണോ എന്നും അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് നിങ്ങളെ കുറവുകളെ പറ്റി പറഞ്ഞ് പരിഹസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെ മനസ്സിലൊരു കാര്യം ഓർക്കുക, നമ്മളാണ് ഈ ഭൂമിയിലെ ഭാഗ്യവാന്മാരെന്ന്, നമ്മളാണ് Allah അനുഗ്രഹിക്കപ്പെട്ടവരെന്ന്. ഇതൊക്കെ എന്നോടുള്ള ഇഷ്ടം കൊണ്ട് Allah തരുന്ന ഓരോ പരീക്ഷണങ്ങളാണ്. ഒരു ദിവസം ഞാൻ ഇതിൽ നിന്നൊക്കെ വിജയിക്കുക തന്നെ ചെയ്യും. ഇങ്ങനെയൊക്കെയുള്ള ഓരോ നല്ല പ്രതീക്ഷകൾ നിങ്ങളെ മനസ്സിൽ കൊണ്ടുവരിക. ഇൻഷാ Allah എല്ലാ കാര്യങ്ങളും ശരിയാവും. നമ്മൾ Allah വിനോട് കൂടുതലായിട്ട് അടുത്തിട്ടുണ്ടെങ്കിൽ Allah നമ്മളൊരിക്കലും കൈവിടില്ല, അത് ഉറപ്പാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങളോടൊന്ന് സംസാരിക്കണമെന്ന് തോന്നി. നിങ്ങൾക്കിത് ബോറടിച്ചോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. എനിക്കങ്ങനെ ഒരുപാട് മോട്ടിവേഷൻ തരാനൊന്നും അറിയില്ല. മനസ്സിലിങ്ങനെ കുറച്ച് കാര്യങ്ങൾ വന്നപ്പോൾ അതിങ്ങനെ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. നിങ്ങൾക്ക് യൂസ്ഫുള്ളാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. നിങ്ങളോരോ കമൻസ് കാണുമ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഓരോ വീഡിയോ ചെയ്യാനുള്ള മോട്ടിവേഷൻ കിട്ടുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ Allah ഞാനിനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.